Well shot man.
അത് ഇതുണ്ടോ?
ഓ
ഷോട്ടാ മോനെ.
ഫിഫ്റ്റി ഫിഫ്റ്റി ഫിഫ്റ്റി
ഫിഫ്റ്റി ഒന്നായിട്ടാ നാപ്പത്താറ് എത്ര?
സാരല്ല
നാപ്പത്താറ് നാപ്പത്താറ്. ആര് പറഞ്ഞു ഫിഫ്റ്റി? ഓനല്ലേ, ഓ നാപ്പത്തഞ്ച് പറഞ്ഞല്ലേ, ഷേപ്പ് പറഞ്ഞല്ലേ?
ആര് നാപ്പത്തഞ്ച്
ഓ നാപ്പത്തഞ്ച് പറഞ്ഞത്, ഷേപ്പ് പറഞ്ഞത് ഞാൻ പറയുന്ന.
ഞാൻ എന്നോട് ചോദിക്കുമ്പോ നാപ്പത്തഞ്ച് നാപ്പത്തഞ്ച് ഒന്നും ഒന്നും കൂടി അടിക്കല.
ആ നാപ്പതെന്നല്ലേ പറഞ്ഞേ? ആ
ഇല്ല, സാരമില്ല, ഒന്നുകൂടി മതി. ഒരു കളി തന്നെ രണ്ട് ഫിഫ്റ്റി അടിക്കുന്ന മനുഷ്യൻ നീ മാത്രം.
കൊടുത്താലേ മോനെ ബോൾ.
നീ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുന്നേ അല്ലാണ്ട് നിനക്ക് അമ്പയർ എടുക്കുമ്പോ നിന്റെ കാലിലേക്ക് ബോധം പുട്ട ബാധം പിടിച്ചിന്.
അപ്പൊ അഞ്ച് ബോൾ മോനെ.
ആ ബാഗിൽ ചപ്പുണ്ട് ജംഷി പേര് എടുത്തോ.
ഉഫ്. ഇനിയുണ്ട് നാല് ബോളുണ്ട്, നാല് ബോളുണ്ട്.
ചപ്പുണ്ട് ജംഷി പേര് എടുത്തോ. ഓ ഫിഫ്റ്റി ചപ്പ്.
ഫിഫ്റ്റി മോനെ, batting boy, batting boy, super shot മോനെ ചാപ്പോ, സൂപ്പർ ഷോട്ട് ബോയ്.
വീടെടുത്തിട്ടടാ ബാറ്റ് വെക്കുന്ന എടുത്ത് കിട്ടിനാ?
അതിനല്ലോ ക്യാമറന്റെ വരാൻ പറ്റുന്നത്.
ജാപ്പ് ബാറ്റ് വെക്കിയാ. റൈമ ആ ബാഗിൽ ഇതുണ്ടാ ചപ്പ് നീല ബാഗിൽ. ഓ
ഏത് ഷോട്ട മോനെ, ഏത് ഷോട്ട ബോയ്.
അത്
രണ്ട് ബോളുണ്ട്.
രണ്ടോളും.